കഴിമ്പ്രം വാലിപ്പറമ്പിൽ ശ്രീ ഭദ്രകാളി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ക്ഷേത്ര മഹോത്സവം ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പതിനേഴിന് ഗണപതി ഹോമം, ഉഷപൂജ, പന്തിരടി പൂജ, ഗുരുമുത്തപ്പന്മാർക്ക് കളമെഴുത്തും പാട്ടും, പ്രസാദൂട്ട്, നാഗക്കളമെഴുത്തും പാട്ടും, ദീപാരാധന, അന്നദാനം, നാഗേക്ഷി കളമെഴുത്തും പാട്ട് എന്നിവ നടക്കും. പതിനെട്ടിന് ഗണപതി ഹോമം, ശ്രീ ഭദ്രകാളി ദേവിക്ക് പഞ്ചദുശക്തി കലശാഭിഷേകം, പഞ്ചഗവ്യം എന്നിവ. ഉച്ചയ്ക്ക് പ്രസാദൂട്ട്, ദീപാരാധന, തുടർന്ന് ഫ്യൂഷൻ കലാരൂപങ്ങളും നൃത്തനൃത്തങ്ങളും അരങ്ങേറും. പത്തൊമ്പതിന് രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, കലശപൂജ എന്നിവയ്ക്ക് ശേഷം പകൽപൂരവും വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധനയ്ക്ക് ശേഷം വർണ്ണമഴയും ഏഴ് മണിക്ക് തായമ്പക, എട്ട് മണിക്ക് അമ്പലപ്പുഴ സാരഥിയുടെ രണ്ട് ദിവസവും നാടകവും പുലർച്ചെ രാവിലെ രണ്ട് മണിക്ക് ക്ഷേത്രനടയിൽ എഴുന്നള്ളിപ്പും നടക്കും.
എന്നീ ദിവസങ്ങളിൽ ആഘോഷപൂർവ്വം കൊണ്ടാടും. പേരിൽ സൂചി സൂചിപ്പിച്ച പ്രകാരം കുടുംബദേവതയായ ശ്രീ ഭദ്രകാളിയും സ്ഥലദേവതയായ ശ്രീ അന്നപൂർണേശ്വരിക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ക്ഷേത്രം.
കാരണം വേറെ ആരൊക്കെ
ക്ഷേത്രത്തിലെ പരി ഉത്സവ പരിപാടികൾ പതിനേഴാം തീയതി ആദ്യത്തെ ദിവസം ഒമ്പതിന് ഗുരുമുത്തപ്പന്മാർക്ക് കളം, ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നാഗക്കളം എഴുത്തുംപാട്ട്, ആറ് മുപ്പതിന് നിറമാല ചുറ്റുവിളക്ക്, തുടർന്ന് അന്നദാനം, രാത്രി പത്ത് മണിക്ക് നാഗേഷി കളമെഴുത്തുംപാട്ട്.
ഉണ്ടാവുള്ളൂ. ആ, ഇതുവരെ തുടങ്ങിയിട്ടില്ലല്ലോ അല്ലേ?
പിന്നെ രണ്ടാമത്തെ ദിവസം ജനുവരി പതിനഞ്ച് പത്ത് മണിക്ക് വിഷ്ണുമായ സ്വാമിക്ക് കളമെഴുത്തും പാട്ടും, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശ്രീ അന്നപൂർണേശ്വരി ദേവിക്ക് കളമെഴുത്തും പാട്ടും, ആറ് മുപ്പത് നിറമാല ചുറ്റുവിളക്ക്, തുടർന്ന് അന്നദാനം.
റൂട്ടിൽ അവിടെ ഒമ്പതര ഒന്നേകാലല്ലേ? അപ്പൊ ബാരിക്കേഡ് വരും. കടവിൻ്റെ അവിടെ മാത്രമേ വരുന്നുള്ളൂ.
മയൂര നൃത്യ അക്കാദമിയുടെ നടന നൃത്തം പരിപാടി, പത്ത് മണിക്ക് ശ്രീ ഭദ്രകാളി ദേവിക്ക് കളമെഴുത്തും പാട്ടും.
ആ മീനോട്ട് കടവില്ലേ, അവിടെ ബാരിക്കേഡ് ഉണ്ടാവും.
പ്രസിഡന്റ് അരുൺകുമാർ, സെക്രട്ടറി വത്സൻ, ഖജാൻജി ശ്രീകുമാർ, മുരളി വി കെ, അഭിമന്യു വി ജെ എന്നിവർ സംസാരിച്ചു.